പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു വാരഫലം. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതൽ ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങൾ. വർഷം വൃശ്ചിക മാസം ഇരുപത്തി ഒൻപത് ദിവസം മാത്രമേ കാണുന്നുള്ളൂ. മറിച്ച് തുലാം ധനു ഒക്കെ തന്നെ മുപ്പത് ദിനങ്ങളാണ്. വൃശ്ചിക മാസം ഇരുപത്തൊൻപത് ദിനങ്ങളായി കാണപ്പെടുന്നു. സാധാരണ ചെറിയ രാശികൾ മകരം, കുംഭം, മീനം ഈ രാശികളെല്ലാം തന്നെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിനങ്ങൾ ആയി കാണാം. വൃശ്ചിക രാശി സാധാരണ വലിയ രാശിയാണ്. പക്ഷേ ഈ വർഷം വൃശ്ചിക മാസം ഇരുപത്തി ഒൻപത് ദിനങ്ങളായി കാണപ്പെടുന്നു. ധാരാളം വിശേഷ സവിശേഷങ്ങളായ ദിനങ്ങളാണ് വൃശ്ചിക മാസത്തിൽ വന്നത് നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് അവസാനത്തെ ഈ ഒരു വാരം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. ഇവിടെ ഈ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല. മിഥുനൻ രാശിയിൽ വ്യാഴമിതാ അതിചാരം കർക്കിടകത്തിൽ ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്നു, മിഥുനത്തിൽ വ്യാഴം. പിന്നീട് ചിങ്ങത്തിൽ കേതു, തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല. വൃശ്ചികൻ രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ. ധനുരാശിയിൽ ചൊവ്വ, ചൊവ്വ മാറിക്കഴിഞ്ഞു, ധനുരാശിയിൽ ശക്തനായി. കുംഭത്തിൽ രാഹു, മീനത്തിൽ മാന്തി. ഇവിടെ ഒരു വാരക്കാലത്തെ ശുഭാശുഭം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണ് എന്ന ചർച്ചയാണ് നാം നടത്തുന്നത്. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, നാലാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ രാഹു, ഏഴാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നിൽ ചന്ദ്രൻ, പന്ത്രണ്ടിൽ കേതു. ഇവിടെ കന്നിരാശിക്കാർക്ക് ബുധൻ ശക്തമായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. കർമ്മമേഖലയിൽ പുതിയ ബന്ധങ്ങളുണ്ടാവുക, അങ്ങനെ അത് നല്ലൊരു വ്യാപാര ബന്ധത്തിലേക്കും കർമ്മ വിഷയത്തിലേക്കും നയിക്കുന്നതാകാം. നാലിൽ അഷ്ടമാധിപനായ ചൊവ്വ നിൽക്കുന്നത് പലപ്പോഴും സുഹൃത്ത് സുഹൃത്ത് ബന്ധങ്ങൾ, പാർട്ട്ണർഷിപ്പ് വിഷയത്തിലുണ്ടാകുന്ന തർക്കങ്ങൾക്ക് വളരെയധികം പാത്രമാകും. യഥാ ഭൂസുത സംഭവ തുര്യഭാവേ തഥാഗ്നിം ഗ്രഹ സ്വാനുകൂല ജനാനാം.
നാലിൽ ചൊവ്വ വരുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി വരികയില്ല. സഖാകിന്ന ശത്രുയതയെ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് പോലും തന്നെ ശത്രുവായി തീരും. പ്രയത്നകൃതേ ഭൂയതജ ഉപസർഗേഹി, എത്ര യത്നിച്ചാലും ധാരാളം തടസ്സങ്ങളുണ്ടാകും. കന്നിരാശിക്കാർക്ക് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നാൽപ്പത് ദിവസമുണ്ട്. ശ്രദ്ധിക്കണം ഈ ചൊവ്വ. വാഹനാപകടം ശ്രദ്ധിക്കണം. അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോകരുത്. ഇവിടെ നാലിൽ ചൊവ്വയും ഏഴിൽ ശനിയുമാണ്. പെട്ടെന്ന് ചില വീഴ്ച, പതനം, ഇടിമിന്നൽ, കരണ്ട് കൊണ്ട് ഗ്യാസ് കൊണ്ടുണ്ടാകുന്ന പൊള്ളലുകൾ, ചൂടുവെള്ളം മറിയുക തുടങ്ങിയതൊക്കെ ദയവ് ശ്രദ്ധിക്കുക. കർമ്മമേഖല നല്ലതാണ്. പത്താം ഭാവത്തിൽ വ്യാഴമുണ്ട്. വലിയ ഭാരങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. പതിനൊന്നിൽ ചന്ദ്രൻ പുത്തൻ സന്താന വിഷയത്തിലൊക്കെ അനുകൂലമായ സമയമാണ്. അതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് വളരെ നന്നായി വരും എന്ന ഒരു വിഷയം അറിയുക. സന്താന വിഷയങ്ങളിൽ ഇച്ചിരി ചില അസുഖ അസ്വസ്ഥതകൾ വരുന്ന സമയമാണ്. മൂത്ത സന്താനങ്ങളെ പറ്റിയുള്ള ചിന്ത പലപ്പോഴും മാനസികമായ ക്ലേശങ്ങൾ ഉണ്ടാക്കാം കന്നിരാശിക്കാർക്ക്. ഇവിടെ നന്നായി ചൊവ്വ പ്രീതി ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പരിഹാരങ്ങൾ ചെയ്യുക. കണ്ടകശനിയുണ്ട്. അതിനാൽ നിർബന്ധമായും ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന. അപ്രകാരം തന്നെ ശനീശ്വരനെ നെയ്വിളക്ക് സമർപ്പിക്കുക ശനിയാഴ്ചകൾ. വളരെ അനുകൂലമായി കാര്യങ്ങൾ നീങ്ങട്ടെ കന്നിരാശിക്കാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.